ഹലോ ഗൈസ്, നമ്മളൊരു 1 ഡേ ട്രിപ്പ് പോവുകയാണെന്ന്. പാലക്കാട് നിന്നും നമ്മൾ കോയമ്പത്തൂർ ഇഷയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരിട്ട് ഇഷയിലോട്ടല്ല പോകുന്നത്. ആദ്യം നമ്മൾ ലുലു മാളിൽ കയറിയിട്ട് അവിടേക്കൊന്ന് ജസ്റ്റ് പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഉച്ചയോട് കൂടിയിട്ടാണ് ഇഷയ്ക്ക് പോകുന്നത്. ഇതിന് മുന്നേ നമ്മളൊരു പ്രാവശ്യം ഇഷയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അന്ന് പോയത് ഡേ ടൈമിലായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു ശിവ സ്റ്റാച്യുവിൻ്റെ ലൈറ്റിംഗ് ഒന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു വൈകുന്നേരം ആകുമ്പോഴേക്കും അവിടെ എത്തത്തക്ക രീതിയിലാണ് പോകുന്നത്. ഇപ്പം നമ്മളിവിടെ ദാ ലുലു മാളിൽ എത്തിയിട്ടുണ്ട്. രാവിലെ ഒരു 10 മണിയോട് കൂടിയിട്ടാണ് നമ്മൾ ലുലു മാളിൽ എത്തിയിരിക്കുന്നത്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഫ്രണ്ടിലല്ല കാർ പാർക്ക് ചെയ്ത്, തൊട്ട് ബാക്ക് വശത്ത് പാർക്കിംഗ് സ്ഥലത്താണ് ചെയ്തത്. അതുപോലെ ബാക്ക് വശത്തോടു കൂടിയാണ് കയറിയത്, ഫ്രണ്ടിൽ കൂടെ അല്ല കയറിയത്. കുട്ടികളൊക്കെ ഭയങ്കര എൻജോയ്മെൻറ്റ് മൂഡിലായിരുന്നു. അവരാദ്യമായിട്ടാണ് ലുലു മാൾ കാണുന്നത്. ഇതിന് മുന്നേ ഞാൻ ഫ്രണ്ട്സുമായിട്ട് പോയിട്ടുണ്ട്. പക്ഷേ കുട്ടികൾ ഹസ്ബൻഡൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ലുലു മാൾ നമുക്കറിയാലോ, പാലക്കാട് ലുലു മാൾ 2 ഫ്ലോറിലായിട്ടാണ്. ഇതിനകത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. അവിടെ ഒരു ചെറിയ തട്ടുകട പോലെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു അവർ. വളരെ നൊസ്റ്റാൾജിക്കായിട്ട് സ്ഫടികം സിനിമയുടെ പോസ്റ്ററും അതുപോലെ ഓല കൊണ്ട് മേഞ്ഞൊരു പോരയും ഗ്യാസും കൊണ്ടുള്ള, അതായത് നമ്മൾ സാധാ സ്റ്റവ് കൊണ്ടുള്ള അടുപ്പും പഴക്കൊലയൊക്കെ ആയിട്ട്. പിന്നീട് പിള്ളേരുടെ ഗെയിമിംഗ് സെക്ഷനിലോട്ടാണ് പോയത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ഏരിയ തന്നെ ആയിരുന്നു ഈ ഒരു സെക്ഷൻ. അങ്ങനെ ഞങ്ങൾ ലുലു മാളിൽ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ നേരെ കോയമ്പത്തൂർ ദേശീയപാതയിലോട്ട് നമ്മൾ കടന്നു. നമ്മൾ ഇനി പോകാൻ ഉദ്ദേശിക്കുന്നത് വാളയാർ ഡാമിലോട്ടാണ്. വാളയാർ ഡാമിൻ്റെ ആ പരിസരമൊന്നും നമ്മളിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഡാമിൻ്റെ പാതയിലോട്ട് കയറിയിരിക്കുകയാണ്. അവിടെ നല്ല, അതായത് പോണ വഴി അത്രയും നല്ല മനോഹരമായ പച്ചപ്പ് കലർന്ന ഒരു വഴിയാണ് നമ്മൾ ഡാമിലോട്ട് കയറുന്ന വഴി. നല്ലൊരു തണുപ്പും വലിയ വലിയ വൃക്ഷങ്ങളും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു ആ വഴി കാണാൻ.
പക്ഷെ ഡാമിൽ പണി നടക്കണ കാരണം കൊണ്ട് അങ്ങോട്ടേക്ക് ആൾക്കാരെ കയറ്റി വിടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അൺഫോർച്ചുനേറ്റ്ലി തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങുമ്പോൾ നമുക്ക് ഡാമിൻ്റെ പുറമേ നിന്നുള്ളൊരു ചെറിയ വ്യൂ നമുക്കിവിടുന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ സാധിക്കും. കണ്ടില്ലേ, ഈ ഒരു സൈഡിലാണ് ഡാം വരുന്നത്. അതിൽ നിന്ന് വരുന്ന വെള്ളവും കാണാം, കനാൽ ചെറുതായിട്ട്. ഇനി നേരെ ഇഷയിലോട്ടാണ് പോകുന്നത്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു ഉച്ചയ്ക്ക്. അങ്ങനെ ഏകദേശം വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മൾ ഇഷയിലെത്തി. ഇഷയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ തൊട്ടടുത്തൊരു ഇഷ യോഗ സെൻറ്ററിൽ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ കുറേ പീസ്ഫുൾ അറ്റ്മോസ്ഫിയറൊക്കെ നമ്മൾ അവിടെ ആസ്വദിച്ചു. പിന്നെ നമ്മൾ നേരെ ഇനി ആ ഒരു ശിവൻ്റെ ആ ഒരു പ്രതിമ കാണാൻ വേണ്ടി പോവുകയാണ്. ലൈറ്റിങ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും ഏകദേശം ഒരു 6:30 മണിയോ ആയിട്ടുണ്ടാവും. ആക്ച്വലി ആ ഒരു പ്രതിമയിലോട്ട് നമുക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട്, കുറച്ചേ നടക്കാനുള്ളൂ. പക്ഷെ അവിടെ കുറേ കാളവണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിപ്പോൾ ജസ്റ്റ് മെല്ലെ നടന്ന് ആ ഒരു വൈബ് ആസ്വദിച്ച് നടന്ന് നമ്മൾ ആ ശിവപ്രതിമയുടെ അടുത്തെത്തിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര എൻജോയ്മെൻ്റാണ്. കാരണം അവർ ഇത്രയും വലിയ ശിവൻ്റെ ആ ഒരു പ്രതിമ ഇതുവരെ കണ്ടിട്ടില്ല. ചെറുപ്പത്തിലോ മറ്റോ കണ്ടതാണ്, പക്ഷെ അത് ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ തെളിയാൻ തുടങ്ങി. കാരണം 6:30 7 മണി സമയം ആയി. ലൈറ്റൊക്കെ ഏകദേശം മങ്ങി തുടങ്ങി. അപ്പോൾ നമ്മൾ ഇനിയാണ് അവരുടെ ആ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്, എല്ലാവരോടും അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട് ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ മൊബൈലിൽ ഫ്ലാഷ് ഓണാക്കരുതെന്ന് പ്രത്യേകം അവർ പറയുന്നുണ്ട് വീഡിയോ എടുക്കുമ്പോൾ. കാരണം ആ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റിൻ്റെ ഭംഗി കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആരും മൊബൈലിൽ ഫ്ലാഷ് ഓണാക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ അവിടെ ലൈറ്റിങ് അറേഞ്ച്മെൻറ്റൊക്കെ തുടങ്ങി. നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മളൊരു 8:30 കൂടി നമ്മൾ അവിടുന്ന് തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് വരികയാണ്, പാലക്കാട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ഗൂഗിൾ മാപ്പ് വഴി ഇട്ടിട്ടാണ് വരുന്നത്. പല ആൾക്കാർക്കും വഴി തെറ്റാനൊക്കെ ചാൻസ് ഉണ്ട്. തമിഴ്നാട് ഏരിയ ആയതുകൊണ്ട് ഒരുപാട് സന്ത് വഴികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ മാപ്പ് വഴി തന്നെ കൃത്യമായിട്ട് വരേണ്ടി വരും നമ്മൾ അറിയാത്ത ആൾക്കാർ പോവുകയാണെങ്കിൽ. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് നമ്മൾ തട്ടുകടയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ചെത്തി. അപ്പോൾ ഇതൊരു ചെറിയൊരു 1 ഡേ ട്രിപ്പ് പോലെ നമുക്ക് പാലക്കാട് നിന്നും പ്ലാൻ ചെയ്യാൻ പറ്റിയതാണ് ഇഷ യോഗ സെൻറ്ററിലോട്ട്. Hope you all enjoy this vlog and thank you.